എന്തായാലും നിങ്ങളെല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടെ എത്തിയിട്ടുള്ളത് ജൂൺ പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതി തന്നെ ഒരങ്ങുന്നില്ല പതിനാലോ പതിനഞ്ചോ നാലുമണിക്കും തിയേറ്ററിൽ വന്ന് നമ്മുടെ സിനിമ കാണണം നമ്മളെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം ഇതിട്ട് തന്നെയാണ് പറയാനുള്ളത് തരില്ലേ തിയേറ്ററിൽ തരില്ല അടുത്ത ജാസി No ആദ്യം എന്നോട് കെട്ടിപ്പിടാം എൻ്റെ പേര് ജാസ്മെന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ ചൂരൽ എന്ന് പറയുന്ന പേജിൽ വീഡിയോസൊക്കെ ചെയ്തിട്ട് അത് കണ്ടിട്ട് തന്നെയാണ് അപ്പോൾ സുബിൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് റിപ്പീറ്റ് ചെയ്യാനുള്ളൂ സുബിൻ സിജുവും പറഞ്ഞ കാര്യങ്ങൾ അത് കണ്ടിട്ടാണ് ചേട്ടൻ വിളിച്ചത് പിന്നെ ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ഇതെല്ലാം അതെ വന്ന് കയറിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം അതായത് ഈ കലോത്സവവും സിജുവും സുബിനൊക്കെ പറഞ്ഞാലൊക്കെ കലോത്സവം ഞാൻ വളരെ ചെറിയൊരു കോളേജിലേ പഠിച്ചത് പക്ഷേ സ്റ്റിൽ ആ കോളേജിൽ ചെയ്യാൻ പറ്റുന്ന മാക്സിമം പരിപാടികൾ നമ്മൾ കലോത്സവത്തിനൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പോൾ അത് ഭയങ്കര ഇപ്പോഴും എനിക്ക് തോന്നുക എൻ്റെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് മൂന്ന് വർഷം എന്ന് ചോദിച്ചാൽ ഞാൻ ഡിഗ്രിക്ക് പഠിച്ച വർഷം ഈ കലോത്സവത്തിൽ കിടന്ന അതിൻ്റെ മെയിൻ കാരണം ഈ കോളേജ് കലോത്സവമൊക്കെ തന്നെയാണ് അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യുക ഇത് നമ്മൾ ലൈഫ് ലോങ് നമുക്ക് ഏറ്റവും ഭയങ്കര ഏറ്റവും നമ്മൾ സന്തോഷത്തോടെ ഓർക്കുന്ന മെമ്മറികളായിരിക്കും പിന്നെ നിങ്ങൾ കടന്നു പോകുന്നത് മാക്സിമം എൻജോയ് ചെയ്യുക അടിച്ചുപോലിക്കുക പിന്നെ സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ പതിമൂന്നാം തീയതി റിലീസ് ഇന്നലെ നമ്മുടെ പടത്തിലെ ട്രെയിലർ ഔട്ട് ആയിട്ടുണ്ട് ട്രെയിലർ കാണാത്തവർ ട്രെയിലർ കാണുക പിന്നെ തിയേറ്ററിൽ പോയി സിനിമ കാണുക സപ്പോർട്ട് ചെയ്യുക ഞാൻ അരുൺ ശ്രമിക്കാം നമസ്കാരം ഈ പറഞ്ഞതുപോലെ തന്നെ എനിക്കും കലോത്സവം ഭയങ്കര മെമ്മറിയാണ് ഞാൻ പഠിച്ച കോളേജിൽ വെച്ച് കേരള യൂണിവേഴ്സിറ്റി കലോത്സവം നടന്ന സമയത്ത് ഞാൻ ആ കോളേജിലുണ്ടായിരുന്നു അപ്പം ആ സമയത്ത് ഈ കലോത്സവ വേദികളിലും ഞാനൊന്നും പങ്കെടുത്തിട്ടുണ്ട് പക്ഷേ ഇത് കാണുകയും ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറ് വളരെയധികം എൻജോയ് ചെയ്തൊരു മനുഷ്യനാണ് എനിക്കിപ്പം നിങ്ങളെ ഈ ഡ്രസ്സിൽ കാണുമ്പോഴും അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത് വളരെ സന്തോഷം ഇന്ന് നിങ്ങളുടെ ഈ സ്പെഷ്യൽ ഡേയിൽ ഇവിടെ നമുക്ക് വരാൻ പറ്റിയതിൽ വളരെ വളരെ സന്തോഷമുണ്ട് പിന്നെ കൂടാതെ ഈ പറഞ്ഞപോലെ വ്യസന സമേത ബിപ്രാധികൾ പതിമൂന്നാം തീയതി റിലീസാണ് പറഞ്ഞതുപോലെ എല്ലാവരും പറഞ്ഞ പോലെ അതിൻ്റെ പേര് പോലെയല്ല നിങ്ങൾക്ക് നമ്മുടെ എല്ലാം മിസ്സ പേജ് അറിയാം നമ്മൾ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട് ഇന്നലെ ഇറങ്ങി ലോഞ്ച് ചെയ്തിട്ടുണ്ട് അപ്പോൾ ആ ഒരു മൂഡായിരിക്കും പടം അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക എല്ലാവർക്കും സപ്പോർട്ട് തരിക താങ്ക് യു താങ്ക് യു ഒരുപാട് സന്തോഷമുണ്ട് ഈ വേദിയിലിങ്ങനെ നിൽക്കുമ്പോൾ കാരണം ഇതെൻ്റെ ഞാൻ ടെലിവിഷനിൽ നിന്നും മെയിൻ സ്ക്രീനിലേക്ക് വരുന്ന എൻ്റെ ആദ്യത്തെ ചുവടുവയ്പാണ് ഒരുപാട് സന്തോഷം പിന്നെ എനിക്ക് നിങ്ങളീ ഒപ്പനയും തിരുവാതിരയുടെ കോസ്റ്റ് പോയി കാണുമ്പോഴത്തേക്ക് ഞാൻ ഒരു സമയത്ത് ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ് കിടന്നു പോകുന്നത് കാരണം വേറൊന്നല്ല ഞാൻ എല്ലാ സോളോ പെർഫോമൻസിനായിരിക്കും ഇറങ്ങുന്നത് അപ്പോൾ എനിക്കും പറഞ്ഞാട്ടിയും കുച്ചിപ്പുടി അങ്ങനെ എല്ലാം സോളോ ആണ് അപ്പോൾ ഈ സോളോ ഗ്രൂപ്പ് പെർഫോമൻസിന് ഇടൂല വാശി പിടിച്ച് മാം ഒരു ോ ഇനി ഒപ്പനയ്ക്ക് ഞാൻ മറവാട്ടിയായിട്ടാണെങ്കിൽ ഇരുന്നോ കുഴപ്പമില്ല പക്ഷേ ഗ്രൂപ്പ് പെർഫോമൻസിൽ പക്ഷേ ഇതുവരെ അങ്ങനെ ഗ്രൂപ്പ് പെർഫോമൻസ് ചെയ്യാനുള്ള അവസരം ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഡാൻസില് കിട്ടിയിട്ടില്ല പക്ഷേ ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തതിനു ശേഷം കൂടുതലും തിയേറ്റർ ഇൻഡർസിലാണ് ഇറങ്ങുന്നത് അപ്പം നാടകത്തിലും സീറ്റിലും ഒക്കെ അത് ഗ്രൂപ്പാണല്ലോ ആണല്ലോ അപ്പം അങ്ങനെ പെർഫോമൻസസ് ചെയ്തിട്ടുണ്ട് അപ്പൊ അതിനെങ്കിൽ ഒരുപാട്